നെഞ്ചിടിപ്പിന്റെ താളത്തിമിർപ്പിൽ നൊമ്പരങ്ങൾ പാടാൻ വാ, നൊമ്പരങ്ങൾ ആലാലാ. Neelu,
നീലമാണോ പേര്?
നീലല്ല, മീനമ്മ.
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 സാർ സാർ ഇവിടെ തൊട്ടെടുക്കാം sir.
Camera rolling, Action.
Rolling sir.
നൊമ്പരങ്ങൾ പാടാൻ വാ, നൊമ്പരങ്ങൾ പാടാൻ വാ. മീനമ്മ,
ഓ,
നമുക്കിവിടെ ഇരിക്കാം.
ഇവിടെ ഇരുന്നാൽ നല്ല കണക്ഷൻ കിട്ടുമോ ആവോ? അല്ല,
Cut it. ഇതെന്താ ഇത് വടക്കമ്പാട്ടിലെ കഥാപാത്രോ? അമ്മ ഇത്രയൊന്നും ചോദിക്കണ്ട, റിയൽ ആയിട്ട് പറഞ്ഞാ മതി. balu അല്ല, സോറി,
നിനക്ക് തരിക, നിനക്ക് തരിക. പറ സാർ.
പ്ലീസ് ശ്രദ്ധ കളയല്ലേ, എന്റെ ശ്രദ്ധ കളയല്ലേ.
ആ കളയില്ല. ഇവിടെ ഇരുന്നാ കളക്ഷൻ കിട്ടുമോ? അത്രയും ചോദിച്ചാ മതി. ഇവിടെ ഇരുന്നാ
ഇവിടെ ഇരുന്നാൽ കളക്ഷൻ കളക്ഷൻ കിട്ടുമോ?
ആ
ഇവിടെ ഇരുന്നാൽ കളക്ഷൻ കിട്ടുമോ? ഇവിടെ ഇരുന്നാൽ കളക്ഷൻ.
ഇപ്പൊ കണ്ട ഓരോരുത്തന്മാരെ സിനിമയിലും ടി വിയിലും അഭിനയിക്കുമ്പോ കളിയാക്കുമല്ല, ഇപ്പൊ കിടന്ന് കഞ്ഞി വയ്ക്കുന്നു.
അവരേക്ക് അവരേക്ക്
മോളെ റെഡി.
ആക്ഷൻ.
പാട്.
മീനമ്മ,
ഓ,
നമുക്കിവിടെ ഇരിക്കാം.
ഇവിടെ ഇരുന്നാ നല്ല കളക്ഷൻ കിട്ടുമായിരിക്കും. ഇവിടെ ഇരിക്കാം.
അതെ.
അമ്മേ വിശക്കുന്നു, അമ്മേ വിശക്കുന്നു. ഇനി ഒരു ചുവട് പോലും എനിക്ക് നടക്കാൻ വയ്യമ്മേ.
Cut it. ഇതെന്താടി നാടകോ? എടി നീ നിന്റെ ഉള്ളിന്ന് കുറച്ച് റിയൽ ആയിട്ട് പറ. ഏ
അതങ്ങ് ഡബിങ്ങിൽ ചെയ്തോളാം.
എടി ഇവിടെ ലിപ്പ് ശരിയായാലേ അവിടെ ഡബിങ് ശരിയാവുള്ളൂ, ഇല്ലെങ്കിൽ ലിപ്പടിക്കും, നിന്നടിക്കും ഞാൻ.
ആരെടുക്കുന്നതില്ല.
ഡേ,
നീ പറഞ്ഞു കൊടുക്കും കറക്റ്റായിട്ട്.
നിന്നെ മര്യാദയ്ക്ക് നിന്റെ ഡയലോഗ് നോക്കിയോ പഠിച്ചേ?
Camera rolling, Action.
Rolling sir.
നെഞ്ചിടിപ്പിന്റെ താളത്തിമെത്തിൽ നൊമ്പരങ്ങൾ പാടാൻ വാ, നൊമ്പരങ്ങൾ പാടാൻ വാ, നൊമ്പരങ്ങൾ പാടാൻ വാ.
ആ അച്ഛാ ഓക്കെ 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 ഓക്കെ. ഇനി അടുത്ത സീൻ.
മാ പാടായിരുന്നു, എനിക്ക് വിശക്കണ്. ബ്രേക്ക്. പ്രൊഡക്ഷൻ ഫുഡില്ലേ?
ഉള്ളൊക്കെ അങ്ങ് കഴിച്ചാ മതി.
ആ, മുന്നൂറ്റമ്പത് രൂപയും നല്ല ഉഗ്രം ഫുഡെന്ന് പറഞ്ഞിട്ട് ഉണക്ക ചോറും രസവും.
ഉള്ളതിന് ടേസ്റ്റ് ഇല്ലടി.
അതെ, ആദ്യം വാങ്ങുന്ന മുന്നൂറ്റമ്പത് രൂപയുടെ അഭിനയം കാഴ്ചവെക്ക്, എന്നിട്ട് ബാക്കി കഥ പറയാം.
മക്കളെ ക്യാഷു അച്ഛ അഭിനയിച്ചില്ലടാ.
അച്ഛാ, you know what is acting? Acting is what you reacting, but it is not a reacting. Acting is behaving.
എല്ലാം കറക്റ്റാ, പക്ഷെ നിന്റെ ഈ വായ കൊള്ളാത്ത ചൊറിയുന്നൊരു ഡയലോഗ് ഉണ്ട്. ഇല്ല,
Direct പോ.
ഞാൻ ഡയറക്റ്റ് ചെയ്തോളാം, എനിക്ക് സന്തോഷമുള്ളൂ.
ബെസ്റ്റ്. മതി മതി, ബാ, റെഡി റെഡി റെഡി, സമയമില്ല, പെട്ടെന്ന്.
എടാ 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 പ്ലീസ്, എടാ എടാ പ്ലീസ്. ഭക്ഷണം കഴിച്ചപ്പോഴേ കഴിച്ച പകുതിയുള്ളൂ, ക്ഷീണം ഭയങ്കര ക്ഷീണം. രാവിലെ തൊട്ട് തുടങ്ങിയതല്ലേ, വെയിലത്ത് നിന്ന് നടന്ന് അലഞ്ഞ് തിരിഞ്ഞ്.
ഇല്ല ഇല്ല ഇല്ല,
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഞാൻ ഉറങ്ങിയിട്ട് വരാം, ഒരു മണിക്കൂർ.
പിന്നെ ഒരു മണിക്കൂർ.
ആദ്യം വർക്ക്,
ആ വന്നേ അച്ഛാ, എന്താണ് പോ?
ആദ്യം വർക്ക്.
ആ ആദ്യം മറക്കതേ, ബാ എന്നേക്ക് എന്നേക്ക് എന്നേക്ക്.
നിങ്ങൾ തുടങ്ങിക്കോ, ഞാൻ വന്നോളാം.
അത് പറ്റില്ല, എല്ലാം കൂടെ ഒരുമിച്ച് വേണം. മതി മതി, ബാ എഴുന്നേക്ക്. അച്ഛാ റെഡി അല്ലേ?
ആ
Camera roll, action.
Rolling sir.
നെഞ്ചിടിപ്പിന്റെ താളത്തിമിർപ്പിൽ നൊമ്പരങ്ങൾ പാടാൻ വാ, നൊമ്പരങ്ങൾ ഗാനാനാ.
അച്ഛാ ഞങ്ങളെത്തി.
മീനു, മീനമ്മ, കുട്ടികൾക്ക് കഴിക്കാൻ ആഹാരം എന്തെങ്കിലും വാങ്ങിക്കൊടുത്തോ?
ഓ ഓ ബ്രെഡും ബ്രെഡും ബണ്ണും മേടിച്ചു കൊടുത്തു.
അതെന്താ അങ്ങനെ? ഏതെങ്കിലും ഒന്ന് പോരായിരുന്നോ?
ഓ നടന്ന് തളർന്ന് കുടിക്കാൻ കുറച്ച് ദാഹജലം കിട്ടിയിരുന്നെങ്കിൽ.
മീനമ്മ, നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയാലോ?
ഓ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമെല്ലാം നമ്മളെ ആട്ടി ഓടിക്കുകയല്ലേ, നമുക്കാരുമില്ലല്ലോ.
അമ്മേ, നമ്മൾ എന്തിനാണ് അമ്മ ആ മനുഷ്യരാട്ട് ഓടിക്കുന്നത്?
ഓ
ഡി ചേച്ചി എല്ലാം തെറ്റി, കോളായി.
ശ്ശേ, നല്ല മൂഡിൽ വന്നതായിരുന്നു.
ഈ ഡയലോഗ് ഞാൻ പറയത്തില്ല. അവളുടെ ഒരു ഓലക്ക മൂട്. ഞാൻ എന്തായാലും ഈ ഡയലോഗ് ഇങ്ങനെ പറയത്തില്ല, എന്റെ ഒരു ഇതിൽ പറയത്തുള്ളൂ.
ദേ എന്റെ സ്ക്രിപ്റ്റ് തിരുത്തരുത്.
ശേ, രണ്ടും നിർത്തുണ്ടോ?
അവളുടെ ഒരു സ്ക്രിപ്റ്റ്.
അവൾ അവളുടെ രീതി പറഞ്ഞു നോക്കട്ടെ.
ആ
അമ്മേ, എന്തിനാണ് ആ മനുഷ്യർ നമ്മളെങ്ങനെ ഓടിക്കുന്നത്?
അമ്മക്കറിയില്ല മകളെ, നമ്മൾ ശപിക്കപ്പെട്ട ജന്മങ്ങളാണ്, ശപിക്കപ്പെട്ട ജന്മങ്ങൾ.
അടുത്ത ഡയലോഗ് ഏതാണെന്നറിയാലോ?
ഏതാണ്?
അതിരുകൾ അതിരുകളില്ലാത്ത ദിക്കുകൾ. ആ ആ ആ ഡയലോഗ്.
നമ്മുടെ ചുവരുകൾ. ഓ ഓ
ചേട്ടാ ചേട്ടാ, ഞാൻ ഈ അച്ഛൻ ഈ ഡയലോഗ് പറയില്ലേ, അപ്പോഴേക്ക് എൻട്രി ആവണോ കേട്ടാ.
ആ,
ഏ ഓക്കെ അല്ലേ
ഓക്കെ, ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
അതിരുകളില്ലാത്ത ചുവരുകളാണ് നമ്മളെ ദിക്കുകൾ.
അതിരുകളില്ലാത്ത അതിരു.
അതിരുകളില്ലാത്ത, ഓക്കെ.
അച്ഛൻ? ഓക്കെ അല്ലേ?
ആ,
Camera roll, action.
Rolling sir.
അതിരുകളില്ലാത്ത ദിക്കുകളാണ് നമ്മുടെ ചുവരുകൾ.
ഏ, ഞങ്ങൾക്കൊരു പാട്ട് പാടുറാ.
ശരി മുതലാളി. നെഞ്ചടിപ്പിന്റെ താളത്തിമിർപ്പിൽ
ഏതാടാ പിള്ളേര്?
അയ്യോ
എന്റെ മക്കളാണ് മുതലാളി.
ഏത് മുതലാളിയാ? ഏ?
അയ്യോ, ഇത് ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മക്കളാണ്.
എടാ എടാ പിള്ളേരെ.
അയ്യോ അയ്യോ, കൊണ്ടുപോകരുതേ, എന്റെ മക്കളെ കൊണ്ടുപോകരുതേ.
അയ്യോ, എന്റെ മക്കളെ കൊണ്ടുപോകരുത്.
അയ്യോ അയ്യോ, എന്റെ മക്കളെ കൊണ്ടുപോകരുതേ.
അയ്യോ, ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലേ?
അയ്യോ അയ്യോ.
മുകളിലിരിക്കുന്ന ദൈവങ്ങളെ, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ടേ? ഞങ്ങൾക്കാരുമില്ലേ? ഈ അന്ധനെ രക്ഷിക്കാൻ ആരുമില്ലേ?